ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിയും shaheeda shalu വ്ളോഗിലേക്കൊക്കെ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്പർ കൊടുക്കുന്നത്. പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്പർ പബ്ലിക് ആക്കുന്നത് നമ്മൾ വീഡിയോസിൽ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 4 ദിവസം മുന്നേ ഇതേമാതിരി ഒരു കോള് വന്നു. കോള് വന്ന് കുറേ ഇതായപ്പോൾ ഞാൻ ഉപ്പാൻ്റെ അടുത്ത് കൊടുത്തു. സൗണ്ട് കേട്ടേക്ക് കട്ടാക്കിയപ്പോൾ ഇപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, എന്താടാ എനിക്ക് എൻ്റെ സൗണ്ട് പറ്റിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൻ ബ്ലോക്ക് ചെയ്ത് പോയി. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഉണ്ടാകലുണ്ട്. പക്ഷേ ഇന്ന് എന്ന് പറഞ്ഞാൽ ഒരുപാട് കോളും ഒരുപാട് മെസ്സേജും കോൾ റേറ്റ് എത്രയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ റേറ്റ് ചോദിക്കുമ്പോൾ നമ്മൾ ചോദിക്കും ഏത് മാക്സിൻ്റെ റേറ്റാണ് അല്ലെങ്കിൽ ഏതിൻ്റെ റേറ്റാണെന്ന് നമ്മൾ ചോദിക്കും. അങ്ങനെ നമ്മളും ചോദിച്ചപ്പോൾ ചിലർ കോള് എന്ന് പറഞ്ഞാണ്ട് മെസ്സേജ് അയക്കണു, ചിലർ വീഡിയോ കോളിൽ വിളിച്ചണു, സാധാ കോളിൽ വിളിക്കണം. ഇങ്ങനെ കോള് നിരന്തരം വന്നുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഉള്ള ആൾ, ഞാൻ പേര് പറയണില്ല, ഒരു എന്ത് ചെയ്തു, ഉപ്പാൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ ഇപ്പോൾ പറഞ്ഞു എവിടെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അധികം ഗൾഫിൽ നിന്നാണ് കേട്ടോ വരുന്നത്, ഗൾഫ് നമ്പറിൽ നിന്നാണ് വരുന്നത്. ഇത് എവിടെയാണെന്നുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ പറ്റും, എന്താണ് ഇത് ബിസിനസ് ആവശ്യത്തിനുള്ള നമ്പറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല പറഞ്ഞപ്പോൾ ഓനവിടെ നിർത്തി. പിന്നെ അത് കഴിഞ്ഞിട്ടും ഇങ്ങനെ വരിക. അപ്പോൾ ഒരാളോട് ഞാൻ ചോദിച്ചു, ആൾ എന്നോട് ചോദിച്ചു എന്താണ് ഇങ്ങനെ എത്ര പ്രൈസ് എന്നെന്തോ ഇട്ടിക്കണം. അപ്പം ഞാൻ ചോദിച്ചു എന്തിൻ്റെ പ്രൈസ്, നിങ്ങൾ ഏതാണ് മാക്സിയാണ് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ആ മാക്സിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുമെന്ന് പറഞ്ഞപ്പോൾ ആൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ റിയൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞതിൽ എന്തിനാണ് നിങ്ങൾ, അങ്ങനല്ലേ, റിയൽ ഗ്രൂപ്പിൽ നിങ്ങൾ എന്തിനാണ് നമ്പർ ഇട്ടിക്കണത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു റിയൽ ഗ്രൂപ്പിൽ എന്തിനാ ഞാൻ അതിൽ നമ്പർ ഇട്ടിട്ടില്ലല്ലോ, നമ്മളിത് ബിസിനസ് ആവശ്യത്തിനായിട്ട് തന്ന നമ്പറാണ് എന്ന് പറഞ്ഞു. നമ്മൾ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ലിങ്ക് ചെയ്തത് കാരണം നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യണ എല്ലാ വീഡിയോസും ഡ്രസ്സിൻ്റെ വീഡിയോസും നമ്മൾ ഫേസ്ബുക്കിൽ shaheeda shalu vlogിൽ അപ്ലോഡാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് അങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ നമ്മൾ വേറൊരു ലിങ്കിലോ വേറൊരു ഇതിലോ കൊണ്ടുപോയിട്ട് നമ്മൾ നമ്മളെ നമ്പർ ആഡ് ചെയ്തിട്ടില്ല. ഈ ഒരു നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ 2-3 മാസമായിട്ടുള്ളൂ നമ്മൾ യൂസ് ചെയ്യാറ് തുടങ്ങിയിട്ട്. ഓൾറെഡി ഇതിൻ്റെ അടുത്തുണ്ടായിരുന്ന ആ നമ്പറാണ്. അപ്പോൾ ആ നമ്പർ ഇപ്പോൾ നമ്മൾ 2-3 മാസമായിട്ടുള്ളൂ ഇപ്പോൾ പബ്ലിക്കാക്കിയിട്ട്. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ ഒരു അപ്പോൾ ഞാൻ അയാളോട് വീണ്ടും ഞാൻ ചോദിച്ചു ഏതാണ് ഈ റിയൽ ഗ്രൂപ്പ്, ഞാനിതിങ്ങനെ മാക്സിൻ്റെ നമ്പർ ആണ് കൊടുത്തിട്ടുള്ളത് ഓർഡർ ചെയ്യാൻ. അപ്പോൾ എനിക്ക് വേറൊരാളിങ്ങനെ മെസ്സേജ് അയച്ചു, അയാൾ എന്താ ഒന്നും പറയാത്തത് ഇപ്പുറത്ത്, കാരണം മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു എന്താണ് ഞങ്ങൾ വെറുതെ ഇത് മെസ്സേജ് അയക്കാൻ ഞങ്ങൾക്ക് ടൈമില്ല, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏതാണ് മാക്സി വേണ്ടത് എന്ന് വെച്ചാൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുമെന്ന് പറഞ്ഞപ്പോൾ ആളിനോട് ചോദിച്ചു, ആ നിങ്ങൾ മാക്സി വിൽക്കണ താത്തയാണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മാക്സി വിൽക്കണ ആളാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ വെറുതെ മെസ്സേജ് അയച്ചിരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, സമയവും ഇല്ല പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു എനിക്കും ടൈമില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോൾ സോറി സോറി എന്നൊക്കെ പറഞ്ഞു. ആൾ പട്ടിക്കാടുള്ളതാണ്, എന്താ നിങ്ങളെ ഡീറ്റെയിൽസ് എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഡീറ്റെയിൽസ് പറയാൻ ഞാൻ അപ്പോഴും എനിക്കിത് മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെ അപ്പുറത്ത് വീണ്ടും മെസ്സേജ് വരൽ തുടങ്ങി, നിങ്ങൾ അതിൽ നമ്പർ ഇട്ടിട്ടല്ലേ ഞങ്ങൾ വിളിക്കണത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഏത് ഗ്രൂപ്പിലും ഞാൻ നമ്പർ ഇട്ടിട്ടില്ല, ഞാൻ ഡ്രസ്സിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്പർ പബ്ലിക് ആക്കുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു റിയൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിൽ ഫേസ്ബുക്കിൽ റിയൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ റിയൽ അതിലാണ് നിങ്ങൾ നമ്പർ ഇട്ടിട്ടുള്ളത് പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ റേറ്റ് ചോദിച്ചത് പറഞ്ഞു. അപ്പം പിന്നെ അയാൾ ഇതാക്കിയിട്ട് എന്നോട് പറഞ്ഞു എന്താണ് ഇങ്ങനെ നമ്പർ അതിൽ കണ്ടു ഫേസ്ബുക്കിൽ ഒരു ഗ്രൂപ്പിലാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ അയച്ചു തരുമോ ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു അയച്ചു തരാ പറഞ്ഞപ്പോൾ ആളെന്ന് പറഞ്ഞു നോക്കിയിട്ട് കാണുന്നില്ല, അതിൽ കാണുന്നില്ല. അപ്പോൾ അതിലിങ്ങനെ റേറ്റ് കാര്യങ്ങളൊക്കെ ഇതറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഇതാക്കണ ഒരു പെണ്ണല്ല, ദയവ് ചെയ്ത് ഞാനിത് മാക്സിക്ക് വേണ്ടിയിട്ട് മാക്സി ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്ത നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ദയവ് ചെയ്ത് നിങ്ങൾ അനാവശ്യം പറഞ്ഞിട്ടോ ഇതാക്കിയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കണ്ട, ഞങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. അപ്പോൾ ഞാൻ ആളോട് വീണ്ടും പറഞ്ഞു നിങ്ങൾ ഏതാണ് ആ ഗ്രൂപ്പ് എന്നുള്ളതും അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും എന്താണ് അതിൽ നമ്പർ ഇത് കൊടുത്തിക്കണെന്നുള്ളതും. ആൾ ഓക്കെ ഓക്കെ വെയിറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞു. പിന്നെ ആൾ പറഞ്ഞു എന്നോട് ഇപ്പോൾ കാണുന്നില്ല, ഇനി എങ്ങാനും അങ്ങനെ ഒരു ഇത് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം, സോറി സോറി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ഇതാക്കണല്ല പറഞ്ഞപ്പോൾ ആൾക്ക് കാര്യം മനസ്സിലായി. ഇപ്പോൾ വീണ്ടും വീണ്ടും ഓരോ നമ്പറിൽ നിന്ന് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ആരാണ് അത് ചെയ്തിട്ടുള്ളത് വെച്ചാലും നമ്മളത് കേസ് കൊടുത്തിട്ട് നമ്മളത് ഇതാക്കും. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ബിസിനസ് ആവശ്യത്തിന് കൊടുത്ത നമ്പർ ഏതെങ്കിലും ഗ്രൂപ്പ് കൊണ്ടുപോയി ഇട്ടിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇത്രയാണ് റേറ്റ് എന്ന് പറഞ്ഞിട്ടിട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോ വീഡിയോസിലും ഓരോ മാക്സി കാണിച്ചിട്ട് ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഏത് മാക്സിയാണ് വേണ്ടത് വെച്ചാൽ അതിനാണ് ഞാൻ ഓർഡർ ചെയ്യാനാണ് നമ്പർ കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഞാൻ ഒരു ഫേസ്ബുക്കിലും ഒരു റിയൽ ഗ്രൂപ്പിലോ ഒരു മറ്റേ ഗ്രൂപ്പിലും ഞാൻ എൻ്റെ നമ്പർ ഇട്ടിട്ടുമില്ല. അത് ആര് ചെയ്തതാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാനത് ഇതാക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ ഇനി എൻ്റെ ഈ നമ്പർക്ക് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കണ ഏതെങ്കിലും നമ്പർക്ക് ഒരു അനാവശ്യമായിട്ടൊരു മെസ്സേജോ കോളോ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചെയ്തത് ഒരു തന്തിയും തറവാടും ഇല്ലാത്ത ഒരാളാണെന്നേ ഞാൻ പറയുള്ളൂ. ഏത് ഗ്രൂപ്പൊക്കെയാണ് അല്ലാന്നുണ്ടെങ്കിൽ എന്തിനാണിത് നിങ്ങൾ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഒറ്റ തന്തക്ക് ജനിച്ച ആളാണെന്നുണ്ടെങ്കിൽ അമ്മയും പെങ്ങന്മാരുള്ള ആൾ ഇത് ചെയ്യൂല. ഒരൊറ്റ തന്തക്ക് ഞാൻ വീണ്ടും ഞാൻ പറയുന്ന ഒരൊറ്റ തന്തക്ക് ജനിച്ച അമ്മയും പെങ്ങന്മാരുള്ള ഒരാൾ ഇത് ചെയ്യൂല. കാരണം ഞാൻ ഓരോ വീഡിയോസിലും പറയുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളിവിടെ ഉള്ളവർ എല്ലാവരും വലിയ കോടീശ്വരന്മാരെ മക്കളൊന്നുമല്ല. ഞങ്ങളിവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഞങ്ങൾ ഈ തൊഴിലെടുക്കുന്നത്. അതിവിടെ ആരാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അല്ലാതെ നിങ്ങളെ കോളിനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ റേറ്റ് ചോദിച്ച് വിളിക്കണീന് ഞങ്ങൾ മറുപടി പറയാൻ നിൽക്കില്ല. അപ്പോൾ ഇത് ചെയ്ത ആരാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഓരോടും ഞാൻ പറയണ, നാളെ നിങ്ങൾക്കും മക്കളുണ്ടാകും. നാളെ നിങ്ങളെ മക്കൾക്ക് ആരെങ്കിലും റേറ്റ് ചോദിച്ച് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിലുണ്ടാണ് ഇടങ്ങാറ് എത്രയാണെന്നുള്ളത് അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കാരണം ആരെങ്കിലും ഒരാളിതിപ്പോൾ ചെയ്യാതെ ഈ നമ്പർ ഇവർ ഇത്രയും ആൾക്കാർ വന്നുകാണ്ട് എത്ര ഇത് ചോദിക്കൂല. ഇയാളെന്നോട് പറഞ്ഞത് അങ്ങനെയാണ്, ഫേസ്ബുക്കിലൊരു ഇതിലുണ്ട് നിങ്ങളെ നമ്പറും ഇതും കൊടുത്തിട്ട്. ഇപ്പം ചിലർ ഫോട്ടോ അയക്കുന്നുണ്ടല്ലേ, ചിലർ ഫോട്ടോ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏത് തന്തിയും തറവാടും ഇല്ലാത്തവരാണ് അത് ചെയ്തിരിക്കണെന്ന് വെച്ചാൽ വേഗം അത് മാറ്റിക്കോളും. പക്ഷേ നിങ്ങൾ വിചാരിക്കണ ആളല്ല ഞാൻ, അങ്ങനത്തിന് നിൽക്കണ ആളല്ല. അപ്പോൾ അത് ഇത് ചെയ്ത് ഏത് ആളാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ പറയാണ്, നാളെ നിങ്ങൾക്കും മക്കളുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ അറിയാതെ പോലെ നിങ്ങളെ മക്കളും ഇങ്ങനത്തെ ഇത് ചെയ്തു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് അപ്പം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പടച്ചും പണ്ടക്കും പണ്ടല്ലായിരുന്നു, ഇപ്പോൾ കിട്ടിയ അപ്പൊക്കപ്പളെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണേ, നിങ്ങൾ ആരാണത് ചെയ്തിട്ടുള്ളത് വെച്ചാലും നിങ്ങൾ വേഗം ആ ഗ്രൂപ്പിൽ നിന്ന് എൻ്റെ നമ്പർ ഡിലീറ്റ് ചെയ്യുക. അത് ചെയ്തത് ആരാണെന്നുണ്ടെങ്കിലും എൻ്റെ നമ്പർ ആ ഗ്രൂപ്പിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് തരിക. ഇതൊക്കെ ഇനി നിങ്ങൾ മെസ്സേജ് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ആ നമ്പറൊക്കെ പബ്ലിക്കാക്കും. മലയാളി ആയിക്കോട്ടെ, പാണ്ടിക്കാട്ടുകാരനായിക്കോട്ടെ, ഏത് സ്ഥലത്തുള്ള ആൾക്കാരായാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ എന്താ വെച്ചാൽ ആ നമ്പർ ഇപ്പം ഞാൻ കൊടുക്കാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു ഫാമിലി ഉണ്ട്. ആ ഫാമിലി നിങ്ങളെ നമ്പർ കാണുമ്പോൾ നിങ്ങൾ ഓൽക്ക് ഉണ്ടാവുന്ന ഒരു വിഷമം ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മൾ ഈ നമ്പറുകളൊക്കെ ഇവിടെ കൊടുക്കുമ്പോൾ ഇത്രയും ഇങ്ങനത്തെ ഈ വേണ്ടാത്ത ഗ്രൂപ്പിലൊക്കെ ഗൾഫിലൊക്കെ നിന്ന് പണിയെടുത്ത പൈസ കൊണ്ടുപോയി കളയാണ് ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ, അപ്പം നിങ്ങളെ ഫാമിലി ഈ നമ്പറും നിങ്ങളെ ഫോട്ടോസും കാണുമ്പോൾ ഉണ്ടാകുമ്പോൾ ഒരു വിഷമമുണ്ടല്ലോ. അതേ വിഷമമാണ് നിങ്ങൾ ഞങ്ങളോട് റേറ്റ് ചോദിച്ച് വിളിക്കുമ്പോൾ ഉണ്ടാകണ വിഷമം നിങ്ങൾ മനസ്സിലാക്കിക്കോളും. അപ്പോൾ അത് ആര് ചെയ്തതാണെന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് എൻ്റെ നമ്പർ അതിൽ നിന്ന് ഡിലീറ്റ് ആക്കണം എന്ന് ഞാൻ പറയണം.